എല്ലാവർക്കും നമസ്കാരം. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദേ ഞാൻ നിങ്ങളുടെ അടുക്കളയുടെ ഭാഗങ്ങളാണ് കാണിക്കുന്നത്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീടിൻ്റെ ഒരു ഭാഗമാണ് അടുക്കള എന്ന് പറയുന്നത്. അതെപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം അല്ലേ? അപ്പം ദേ ഞങ്ങൾ അടുക്കളയെല്ലാം എങ്ങനെയാണ് ചിട്ടയോട് വൃത്തിയായിട്ടൊക്കെ ഇരിക്കുന്നതെന്നൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് അതിനാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പം ദേ അടുക്കളയൊക്കെ നേരത്തെ ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഹോം ടൂറിൻ്റെ. അപ്പം ഇതാണ് ഞങ്ങളുടെ വലിയതായിട്ടുള്ള അടുക്കള. ഇത് നമ്മൾ ഒറ്റ ആദ്യം ചെറിയ രീതിയിൽ വെക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്, ചെറുതായിട്ട്. അത് കഴിഞ്ഞപ്പം കുറച്ചുകൂടെ കല്ലും ഇതൊക്കെ കൂടുതൽ വന്നതുകൊണ്ട് ബാക്കി അങ്ങോട്ട് ഈ സ്ഥലവും കൂടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വാസ്തുവൊക്കെ നോക്കിയാണ് വെച്ചത്. അപ്പം കുറച്ചുകൂടെ സ്പേസ് കൂടെ ഉണ്ട്, അവിടെ എന്തെങ്കിലും വെക്കണമെന്ന് ആദ്യം അടുക്കളയല്ല വേറൊരു ചെറിയ ഇത് കണക്ക് കെട്ടാമെന്നും പറഞ്ഞായിരുന്നു. പിന്നീട് അപ്പോൾ ഓർത്ത് കുറച്ചുകൂടെ വലിപ്പമുള്ള അടുക്കള വെക്കാമെന്ന്. അപ്പം ഈ അടുക്കളയുടെ ഒരു സൈഡിൽ നമ്മൾ ഈ വേസ്റ്റൊക്കെ ഇടാനായിട്ട് അല്ലേ, നമ്മളെന്തെങ്കിലും പേപ്പറോ പ്ലാസ്റ്റിക് ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഇട്ട് വെച്ചേക്കുവേ. അതിനായിട്ട് ഈ ഒരു സൈഡിൽ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കളയുടെ ആദ്യത്തെ ഒരു ഭാഗമെന്ന് പറയുന്നത്. അവിടെ രണ്ട് സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ലൈറ്റിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇൻഡക്ഷൻ അടുപ്പുണ്ട്. ഇത് നമ്മളിവിടെ ഇൻസ്റ്റാൾമെൻറ്റ് ഒരു കാര്യം ചേട്ടനോട് മേടിച്ചതാണ്. അതൊരെണ്ണമുണ്ട് അവിടെ ആ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട് പ്ലഗും ഒക്കെ ആയിട്ട്. ഇത് നമ്മൾ കെറ്റിലാണ്. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന് ഏതാണ്ട് 500 ഇഷ്ടം രൂപയായി. അപ്പം അത് രണ്ടുമാണ് അടുത്തടുത്ത് അവിടെ ഇരിക്കുന്നത് ആ ഒരു സൈഡിലെ ഭാഗത്ത്. പിന്നെ മിക്സിയുണ്ട്, ബട്ടർഫ്ലൈയുടെ മിക്സിയാണ്, അതും അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ മിക്സിയൊക്കെ എടുക്കുമ്പോഴേ നല്ല വൃത്തിയായിട്ട് അത് ഇപ്പോൾ അത് ചിലപ്പോൾ അതൊക്കെ വീഴുമായിരിക്കും, ഈ ഇപ്പോൾ നമ്മൾ അരച്ച് കഴിയുമ്പോൾ അതൊക്കെ വൃത്തിയായിട്ട് ഒന്ന് സൂക്ഷിച്ച് വെക്കണം. പിന്നെ ഈ സൈഡിൽ ഗ്ലാസും കാര്യങ്ങളൊക്കെ വെക്കുന്ന സ്ഥലമുണ്ട്, ഉപ്പ് വെക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ പെട്ടെന്ന് പാത്രമെല്ലാം കഴുകി രാത്രിയിലൊക്കെ ആണെങ്കിലും വെക്കുന്ന ഒരു ഏരിയയാണ് അവിടെ. പിന്നെ വെജിറ്റബിൾ കട്ടർ ചെയ്യുന്ന ആ ഒരു സാധനം കട്ട് ചെയ്യുന്ന ബോർഡ് അതുമുണ്ട്. പിന്നെ ഇവിടെ സോപ്പ്, നമ്മളെ പൈപ്പും സിങ്കൊക്കെ വരുന്ന ഭാഗമാണ് ഇത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗമൊക്കെ നമ്മളെപ്പോഴും വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കേണ്ടതാണ്. ഈ പാറ്റയുടെ ശല്യമൊക്കെ ഉണ്ടാകുന്ന ഈ സിങ്കിനകത്തൊക്കെ ആ വേസ്റ്റും കാര്യങ്ങളും സ്മെല്ലും ഒക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പം ദേ ഇവിടെ സോപ്പും കാര്യങ്ങളും ഇത് നമ്മൾ വേസ്റ്റ് ഇടുന്ന പാത്രമാണ്, അതും എല്ലാം ഉണ്ട്. അപ്പോൾ സിങ്ക് എപ്പോഴും നമ്മൾ നീറ്റായിട്ട് വെക്കണം, അല്ലേ നേരെ അല്ലെ നമുക്ക് എപ്പോഴും ഈ മറ്റ് പാറ്റ പല്ലി അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ശല്യം ദൂഷ്യമായിട്ട് കാണും. അപ്പം ഇത് ഞങ്ങൾ പൈപ്പ് ഇവിടെ അടുത്തൊരു കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണേ. ഇതിന് ഏതാണ്ട് 600 സംതിങ് രൂപയായിരുന്നു. അപ്പം അത്രയാണ് ആ ഭാഗത്ത് വരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ചായയും കട്ടനും ഒക്കെ തിളപ്പിച്ചിട്ട് ഈ ഒരു സൈഡിലാണ് വെക്കുന്നത്, എടുത്ത് കുടിക്കാനുള്ള എളുപ്പത്തിന് അങ്ങനെ വെക്കുന്നത്. പിന്നെ ഗ്യാസ് അടുപ്പാണ് വരുന്നത്. അടുപ്പ് ഞങ്ങൾക്കൊരു ചേട്ടൻ സമ്മാനം തന്നാണ്, പെരവാസ്തൂലിക്ക് ജോമോൻ ചേട്ടൻ. ഇപ്പം ഇവിടെ തന്നെ ഒരു ജനൽ വരുന്നുണ്ട്. നല്ല വെട്ടമാണ് നമുക്ക് അടുക്കളയിൽ നിന്നാൽ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ജനൽ ഇവിടെ നമ്മൾ ജനലിൻ്റെ പാളിയും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല, നെറ്റ് അടിച്ചിട്ടിരിക്കുകയാണ്. അല്ലെ കൊതുകിൻ്റെ ശല്യം ആദ്യം ഇങ്ങനെ തുറന്ന് കിടക്കുമായിരുന്നു, പിന്നെ കൊതുകിൻ്റെയൊക്കെ ശല്യം ഉള്ളതുകൊണ്ട് നെറ്റ് വെച്ചിരിക്കുകയാണ് തൽക്കാലത്തേക്ക്. ജനലൊക്കെ പിന്നീട് നമുക്ക് പൈസയൊക്കെ ആവുമ്പം വെക്കാമെന്ന രീതിയിലാണ്. അപ്പം ഇവിടെ ഈ സൈഡിലത്തെ കുറച്ച് ഭാഗമൊക്കെ ഉണ്ടോ, അവിടെയൊക്കെ നമ്മളെപ്പോഴും നീറ്റും തുടച്ചിട്ടേക്കണം. നമ്മൾ അടുക്കളയൊക്കെ വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ അതുമൊക്കെ തുടച്ചിടണം, അല്ല അവിടെ നിന്ന് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നത്തെ ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ ഈ പാചകമൊക്കെ ചെയ്ത് കഴിയുമ്പം ഈ അടുപ്പിൻ്റെ അവിടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ വീഴും. ഈ ഒരു സൈഡ് ഭാഗമൊക്കെ ആളുകൾ ശ്രദ്ധിക്കാതെ വരുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ എപ്പോഴും നമ്മൾ ഈ നമ്മൾ ഈ ഭാഗം അടുക്കള തുടയ്ക്കുന്ന കൂട്ടത്തിൽ അതുമൊക്കെ തുടച്ചിടുവാണെങ്കിൽ അത് എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ അത് നീറ്റായിട്ട് തന്നെ ഇരുന്നോളും. എപ്പോഴും നമ്മളത് വൃത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ദേ ഈ സ്റ്റൗവിൻ്റെ ഈ സൈഡിലത്തെ ഭാഗങ്ങൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്റ്റൗവും നമ്മൾ പാചകം ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും എല്ലാം നീറ്റാക്കിയിട്ടേക്കണേ. ഇത് ഗ്ലാസ് അടുപ്പിൻ്റെ ഒരു ഇതായതുകൊണ്ട് നല്ല നീറ്റായിട്ട് കിടന്നോളും. അപ്പോൾ ഇതാണ് മുകളിലത്തെ ആ ഒരു ഭാഗം വരുന്നത്. അവിടെ ടൈൽസ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. താഴെ വി ബോർഡേലാണ്. അപ്പോൾ അവിടെ നമ്മൾ ഇത് ആദ്യം നമ്മൾ കോഴിക്കുള്ള തീറ്റയെല്ലാം നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കുറച്ച് ഒരു പെട്ടികളാണ്. പിന്നെ നമുക്ക് വീട്ടിലേക്കുള്ള ബിസ്ക്കറ്റ് കാര്യങ്ങൾ, പിന്നെ മിക്സിയുടെ ജാറുകളൊക്കെ താഴെയാണ് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ ജാറെല്ലാം പുറത്ത് ഉണങ്ങിയിട്ട് അല്ലെങ്കിൽ വെള്ളമെല്ലാം മൊത്തം കെട്ടിക്കിടക്കും, അല്ലെ നമുക്കതൊരു ഇറിറ്റേഷനാണ്. നമ്മൾ വെള്ളം അങ്ങനെ എനിക്കിഷ്ടമല്ല അങ്ങനെ കിടക്കും. ഞാൻ അത് പുറത്ത് ഉണക്കി വെച്ചിട്ട് പിന്നെ എടുത്ത് അകത്ത് വെക്കും, അങ്ങനെയാണ്. പിന്നത്തെ ഇവിടെ ഉപ്പും അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഇടിയുരൽ, പിന്നെ പൊടിയൊക്കെ ഇടാനുള്ള ഒരു പെട്ടി, പിന്നെ തൽക്കാലമുള്ള ചീനച്ചട്ടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു സൈഡിൽ അത്രയും. അത് കുറച്ച് വലിയ സ്പേസിലാണ് വെച്ചിരിക്കുന്നത്. നമുക്കതിനും വേണ്ടി പാത്രമൊന്നുമില്ല. പിന്നെ ഇതേ മുകളിൽ ഇത് വി ബോർഡ് ചെയ്തതാണ്. ഇതിൻ്റെ ബാക്കി പണിയൊക്കെ ഉണ്ട്, പക്ഷെ നടന്നില്ല കേട്ടോ. നമ്മൾ ഈ പണി ഈ പൈസയുടെയൊക്കെ പരിമിതികൾ കൊണ്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ ഒന്നും കടമൊന്നും ഇല്ലാതെ ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തു വെച്ചതാണ്. അപ്പോൾ ഇതിങ്ങനെ തട്ടും കാര്യങ്ങളും ഡ്രോയറൊക്കെ ആയിട്ട് ഉദ്ദേശിച്ചാണ്, പക്ഷെ അത് അത്ര പറ്റിയുള്ളൂ. ഇവിടെ നമ്മൾ പഞ്ചസാര, തേയില, കാപ്പിപ്പൊടി, പിന്നെ മഞ്ഞൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ വെളിച്ചെണ്ണ, വിനാഗിരി, അങ്ങനെയുള്ള നമുക്ക് തൽക്കാലം നമുക്കിപ്പം പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം അവിടെ. പിന്നെ അതിൻ്റെ പുറകിലായിട്ട് കുറച്ച് കൂടുതൽ മുളക് പൊടിയും കാര്യങ്ങൾ, നല്ലെണ്ണ, അതൊക്കെ നമ്മൾ ഇടയ്ക്ക് എടുക്കുന്നതല്ലേ, അതൊക്കെ പുറകിലായി സൈഡിൽ വെക്കും. ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ അതെല്ലാം കൃത്യമായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ തെറ്റിപ്പോകരുത്. നമ്മൾ ആദ്യം എടുക്കുന്നത്, നമുക്ക് ആദ്യം പഞ്ചസാര, തേയില അങ്ങനെയല്ലേ ക്രമം എടുക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും മുകളിൽ വലിയൊരു സ്പേസ് വെച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ തട്ടടിച്ചിട്ടുണ്ട്. വി ബോർഡിൽ തന്നെ ചെയ്തതാണ്. അത് നമ്മൾ വല്ലപ്പോഴും ഒക്കെ എടുക്കേണ്ട പാത്രങ്ങളൊക്കെ മുകളിൽ, നമുക്കിപ്പം അധികം പാത്രമൊന്നുമില്ല, അതുകൊണ്ടാണ് കുറച്ച് കാണുന്നത്. അങ്ങനെയുള്ള അതൊക്കെ മുകളിലിട്ടിരിക്കുന്നത്. അത് കുറച്ച് വലിയ സ്പേസാണ്. അവിടെ ഇങ്ങനെ ഒരു ഡ്രോയർ കണക്കൊക്കെ വെക്കണമെന്നുണ്ട്, ഭാവിയിൽ അതൊക്കെ വെക്കണം. അപ്പം അത്രയാണ് ആ ഒരു സൈഡിൽ വരുന്ന ഭാഗങ്ങളെ. നല്ല ഒത്തിരി സ്ഥലമുണ്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത് കൊണ്ട്. അപ്പം ഈ ഒരു സൈഡിൽ അതാണ് വരുന്നത് അടുക്കളയുടെ. പിന്നെ വരുന്നത് നമ്മുടെ ഇപ്പുറത്തെ സൈഡാണ്. അപ്പോൾ ആ ഒരു അടുപ്പിൻ്റെ സൈഡിലായിട്ട് ഞങ്ങളിത് ഈ ഒരു ഭരണി, ഇത് പണ്ട് അമ്മയുടെയൊക്കെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ ഉണ്ടായിരുന്ന ഭരണിയാണ് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ പുളി ഇട്ട് വെച്ചിട്ടുണ്ട്. പുളി നമുക്കിവിടെ പുളിയൊന്നുമില്ല. ഞങ്ങൾ എടത്തുവായി ചെല്ലുമ്പോൾ ഞങ്ങളുടെ അമ്മായിമാർ രണ്ടുപേരും കൂടി എനിക്ക് തന്നാണ്. നമുക്ക് എപ്പം അവർക്ക് രണ്ട് കൂട്ടർക്കും പുളിയൊക്കെ എപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പം ചെന്നാലും നമുക്ക് തീരുമ്പോൾ അവിടെ നിന്ന് കിട്ടും, ഉറപ്പാണ്. ഈയിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ ഒരു അമ്മായി പുളിയൊക്കെ തന്നു വിട്ടായിരുന്നേ, രമ അമ്മായി എന്ന് പറയുന്നത്. അപ്പോൾ അമ്മായി തന്ന പുളിയാണത്. പിന്നെ മറ്റേ വേറൊരു അമ്മായി തന്ന പുളിയുണ്ട്. പിന്നെ ഇതാണ് അടുപ്പ്. അതൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. ഇത് പുകയില്ലാത്ത അടുപ്പ്. പിന്നെ ഇവിടെ നമ്മൾ റൈസ് കുക്കറിലാണ് ഇടത്ത് മിക്കപ്പോഴും ചോറ് വെക്കുന്നത്. പിന്നെ കറിയൊക്കെ നമ്മൾ അടുപ്പേ വെക്കും. പിന്നെ അവിടെയൊക്കെ നമ്മളെപ്പോഴും നീറ്റാക്കി വെക്കണം. പിന്നെ ഈ സൈഡിലായിട്ട് നമ്മൾ പിച്ചാത്തിയും മീൻ വെട്ടുന്ന കത്രികയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് അടുപ്പാണ് ഉള്ളത്. നമ്മൾ പൊതുവേ ഒരു അടുപ്പേ ഉപയോഗിക്കുന്നുള്ളൂ, രണ്ടടുപ്പിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. അപ്പം മറ്റേ അവിടെ ഇട്ടിരിക്കുവാണ്, എപ്പോഴെങ്കിലുമൊക്കെ ആവശ്യമൊക്കെ വരുമ്പോൾ നമുക്കതും കത്തിക്കാമേ. ഇതിപ്പം വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ. പിന്നെ ആ മീനൊക്കെ കറി വെക്കുന്നതാണ് ഈ അടുപ്പേൽ. പിന്നെ എളുപ്പത്തിന് രാവിലെ എല്ലാം ചെയ്യണം, കുഞ്ഞിനൊക്കെ പോകുന്നതുകൊണ്ട് ഗ്യാസ് അടുപ്പേലാണ് എല്ലാം ചെയ്യുന്നത്. പിന്നെ ഈ ഒരു സൈഡിൽ നമ്മൾ അച്ചാറും പിന്നെ ഉപ്പിലിട്ട കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് കറിയൊക്കെ ഇറക്കിയോ അങ്ങനെയുള്ള സാധനമൊക്കെ വെക്കാം. പിന്നെ ഇത് ചിരവയാണ്. ചിരവയുടെ ആ അകത്തോട്ട് വെക്കുന്ന സാധനം പോയി, അതുകൊണ്ടാണ് തുണി കെട്ടിയിരിക്കുന്നത്. നമ്മൾ ചിരവയുടെ ഭാഗം എപ്പോഴും വൃത്തിയാക്കി സൂക്ഷിക്കണം, അല്ലെങ്കിൽ അവിടെ ഈ പല്ലിയും പാറ്റയൊക്കെ വന്നത് നക്കുവേ. അതുകൊണ്ട് നമ്മളത് വൃത്തിയായിട്ട് സൂക്ഷിക്കണം. പിന്നെ ഇവിടെ ഒരു ജനലുണ്ട് ഈ ഒരു ഭാഗത്ത്. അവിടെ എപ്പോഴും അവിടെ നെറ്റ് തന്നെയാണ്, അവിടെയും ഒന്നും ഇത് വെച്ചിട്ടില്ല. അപ്പം ഇങ്ങനെ വെക്കുന്നതാണ് കുറച്ചുകൂടെ നന്നായിട്ടുള്ളത് എന്നെല്ലാവരും പറഞ്ഞിട്ടുണ്ട്, വെട്ടമൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതൽ. അപ്പം ഇത് ഇവിടെ ഈ അടുപ്പിന് താഴെയായിട്ട് കുറച്ച് സ്പേസ് ഉണ്ട്. അവിടെ നമ്മൾ ഈ വിറക് വെക്കാനായിട്ട് ഉദ്ദേശിച്ചാണ്. പിന്നെ ഓർത്തു ഈ വിറകിൻ്റെ ശല്യമായപ്പം ഈ എലി പാറ്റയൊക്കെ കൂടുതലായിട്ടുണ്ടാവും, അതുകൊണ്ട് അവിടെ വെച്ചില്ല. ഞങ്ങൾ പുറത്ത് അതിനുള്ള ക്രമീകരണമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ സൈഡിൽ തന്നെ താഴെയായിട്ടാണ് ഇത് വെച്ചത്. ഇത് ഭിത്തിയിൽ ആദ്യം വെക്കാനായിട്ടിരുന്നാണ്, പിന്നെ പറ്റിയില്ല, പിന്നെ താഴെ തന്നെ ഇരിക്കട്ടെ എന്ന് വെച്ച് പിന്നീട് പണിയൊക്കെ നടക്കുന്ന സമയത്ത് ഇത് ഭിത്തിയിൽ വെക്കണം. അവിടെ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകിയൊക്കെ വെക്കുന്നതാണ് സ്ഥലം. അവിടെ കുറച്ച് പാത്രമൊക്കെ വെച്ചിട്ടുള്ളൂ, വേറെ കൂടുതലായിട്ടൊന്നുമില്ല. പിന്നെ അത് ഈ ഒരു സൈഡിൽ നമുക്ക് ഒരു തട്ട് കണക്കൊക്കെ ഉണ്ട്. അവിടെ മുകളിൽ നമ്മൾ ടൈൽസൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. താഴെ മൊത്തം വി ബോർഡിൻ്റെ പരിപാടിയാണ്. അപ്പോൾ മുകളിൽ ഇതൊക്കെയാണ് അടങ്ങി നമ്മൾ വെള്ളം ഫിൽട്ടർ ചെയ്യുന്നൊരു സാധനം ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. താഴെ ഒരു വലിയ അണ്ടാവിനകത്ത് വെള്ളം നമ്മളിത് മൂടി വെക്കും കേട്ടോ. ഫിൽട്ടർ ചെയ്ത് കഴിയുമ്പോൾ അത് മൂടി വെക്കും. ഇവിടെ മുകളിലൊരു തട്ടിട്ടിട്ടുണ്ട്, അതിൽ വി ബോർഡ് വെക്കേണ്ടതാണ്, പക്ഷെ വെച്ചിട്ടില്ല ഇതുവരെ കേട്ടോ. അതിനിയും ബാക്കി പണിയൊക്കെ നടക്കുന്ന കൂട്ടത്തിൽ അത് വെക്കണം. പിന്നെ അതിൻ്റെ താഴെയായിട്ടാണ് നമ്മളെ പാത്രങ്ങളൊക്കെ മെയിനായിട്ട്. ഇതാകുമ്പോൾ ആരും കാണത്തില്ലല്ലോ. നമ്മൾ മറ്റേ അതിലോട്ട് ആദ്യം കാണിച്ച ഗ്യാസ് അടുപ്പിൻ്റെ താഴെയാകുമ്പോൾ എല്ലാ പാത്രവും കൂടെ കൂടി കിടക്കുമ്പോൾ നമുക്ക് ഇതാകുമ്പോൾ നമ്മൾ അധികം ആരും കാണത്തില്ല, നമ്മൾ പുറകു സൈഡിലായതുകൊണ്ടേ. ഇപ്പം ഇവിടെയാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള പാത്രങ്ങൾ, സ്പൂണുകളെല്ലാം കൂടെ ഒന്നിച്ചാണ് വെക്കുന്നത്. അത് എളുപ്പത്തിന്, അല്ലെ എല്ലാം കൂടെ മാറി കയറിയൊക്കെ കിടക്കും. അപ്പോൾ സ്പൂണെല്ലാം കൂടെ ഒന്നിച്ചൊരു പെട്ടിക്ക ഒരു പാത്രത്തിലിട്ട് വെച്ചേക്കും. പിന്നെ ചായ ഇരിക്കുന്ന സാധനങ്ങൾ, അപ്പച്ചട്ടി, അങ്ങനെയുള്ള കാര്യങ്ങളുമെല്ലാം അവിടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കൊണ്ടെല്ലാം നിറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എല്ലാ പാത്രങ്ങളും ഇതിനകത്താണ് വെച്ചിരിക്കുന്നത്. പിന്നെ കുഞ്ഞിൻ്റെ ഡപ്പ സ്കൂളിൽ പോയിട്ട് തിരിച്ച് വരുമ്പോഴുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം വൈകിട്ട് വരുമ്പം ഇവിടെയാണ് എല്ലാം വെക്കുന്നത്. അപ്പോൾ അതോടുകൂടി അത് നമുക്ക് ആ ഒരു സ്പേസ് അത് മൊത്തം കംപ്ലീറ്റ് ചെയ്യാം. ഇത് വീണ്ടും ഡ്രോയറൊക്കെ വെക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതൊക്കെ പിന്നീട് നമ്മൾ വെക്കും. പിന്നെ എണ്ണയും കാര്യങ്ങളുമൊക്കെ ഈ ഒരു സൈഡിലാണ് വെച്ചിരിക്കുന്നത്. കാരണം നമ്മൾ എണ്ണയൊക്കെ മുറ്റത്ത് പോയിരുന്ന് പുരട്ടുന്ന തലയിൽ, അപ്പോൾ അത് ഈ ഒരു സൈഡിൽ വെക്കുവാണെങ്കിൽ എളുപ്പമാണെന്ന് വിചാരിച്ചാണ് അങ്ങനെ വെക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാമല്ലോ, ഇന്ന സ്ഥലം ഇന്ന വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമല്ലേ. പിന്നെ തറയൊക്കെ എല്ലാ എല്ലാ ദിവസവും ഞങ്ങൾ തൂത്ത് തുടച്ചിടും കേട്ടോ. അപ്പം എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പം അതുമൊക്കെ അങ്ങനെയാണ്. പിന്നെ ആ പെയിൻറ്റൊക്കെ ഇച്ചിരി പൊളിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡൈനിങ് ടേബിളാണ് പിന്നെ വരുന്നത്.
ഡൈനിങ് ടേബിള് കസേരകളൊന്നും നമുക്കിത് സെറ്റായിട്ടുള്ളതൊന്നുമല്ല. പണ്ടത്തെ ഒരു ടേബിളെല്ലാം പ്ലൈവുഡൊക്കെ എടുത്തിട്ട് ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ അവിടെ ഗ്യാസ് കുറ്റിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രൂട്ട്സൊക്കെ വെക്കുന്ന പാത്രമാണ്. പിന്നെ ഇത് അരിയും അവിടെ അതൊക്കെയാണ് ആ സൈഡിലിരിക്കുന്നത്. എല്ലാം കൃത്യമായിട്ട് അടുക്കി വെക്കണം, നമ്മൾ അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മേശപ്പുറത്ത് നമ്മൾ രാവിലെ കഴിച്ചതിന് ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ വെക്കും. ഈ കസേരയെല്ലാം പല പല കസേരകളാണ്. പിന്നെ ഇവിടെ ഒരു ടൈം സമയത്തിനൊരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ജനൽ വരുന്നുണ്ട്, അത് നെറ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അടുക്കളയുടെ ഭാഗങ്ങൾ. പിന്നെ ഇത് പുതിയതല്ല, സെക്കൻഡ് ഹാൻഡ് മേടിച്ചതാണ്. പഴയ വാഷിംഗ് മെഷീനൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പം ചേട്ടൻ സെക്കൻഡ് ഹാൻഡിൽ മേടിച്ചതാണ് ഈ വാഷിംഗ് മെഷീനെ. അതും അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നേരത്തെ പറ്റും നമുക്ക് വെള്ളമൊക്കെ നിറയ്ക്കാൻ പാടായിരുന്നു. ഇപ്പോൾ ഇവിടെ തന്നെ പൈപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചേട്ടൻ ചെയ്ത വർക്കാണ്. പിന്നെ ഇത് ഈ ഒരു മോപ്പ് നമ്മൾ ഓൺലൈനിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ വയറും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ തന്നെ ഭിത്തി തുളച്ചിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇത് നമ്മൾ പുറത്ത് ഇടത്തോടുണ്ട്, അവിടോട്ടാണ് അത് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ അവിടെ. പിന്നെ വരുന്നത് ഈ ഒരു വാഷ് ബേസിനാണ്, നമ്മൾ വാ കഴുകാനൊക്കെ ഉപയോഗിക്കുന്നത്. അവിടെ കൈ കഴുകാനും ഒക്കെ അവിടെയാണ് നമ്മൾ. പിന്നെ കണ്ണാടിയുണ്ട്. അപ്പോൾ അത്രയാണ് ആ ഒരു ഭാഗത്തോട്ട് വരുന്നത്. നമ്മുടെ അടുക്കള ഇതുകൊണ്ട് തീർന്നു. പിന്നെ ഇവിടെ ഇത് വയറൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു ബൾബൊക്കെ ഇടാനായിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ പുറത്തോട്ടൊരു വാതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമൊക്കെ നമ്മളെപ്പോഴും നീറ്റായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അടുക്കള നീറ്റായിട്ട് എല്ലാം നമ്മൾ വൃത്തിയായിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പം ഇത് എല്ലാ ദിവസവും തുടച്ചിടും, നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം വലിയ ഒരു അടുക്കളയായതുകൊണ്ട് നമുക്കെല്ലാം ചിട്ടയോടെ വെക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കൂടുതൽ പാത്രമൊക്കെ ആളുകൾ ഉള്ളതുകൊണ്ടേ കാണുമല്ലോ. അപ്പോൾ അത് അതിനനുസരിച്ചുള്ളതാണ് എല്ലാം പണിതിട്ടിരിക്കുന്നത്. അപ്പം പിന്നെ മുകളിൽ സീലിംഗൊക്കെ ചെയ്യണം, എന്നാലേ ഉള്ളൂ. ഭയങ്കര ചൂടാണ് ഇതിനകത്ത് ഇരിക്കാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴയൊക്കെ പെയ്യുമ്പോൾ ഭയങ്കര ശബ്ദമാണ്. സീലിംഗൊക്കെ ചെയ്യണം. പിന്നെ പുറത്താണ് ബാക്കി പാത്രങ്ങളൊക്കെ. നമ്മളിപ്പം ഈ ചീനച്ചട്ടിയും ചട്ടിയും കാര്യങ്ങളുമൊക്കെ കറിയൊക്കെ വെച്ചിട്ട് പുറത്തെല്ലാം കഴുകി വെക്കും, ഈ കലവും കാര്യങ്ങളുമൊക്കെ. പിന്നെ ഈ ഒരു പാത്രത്തിൽ ഈ ഒരു ഡപ്പിക്കകത്ത് നമ്മൾ വിറകെടുത്ത് വെക്കുന്നുണ്ട്. ഇപ്പം രാവിലെ ഞാൻ പറഞ്ഞില്ലേ മീനൊക്കെ വെക്കാനായിട്ട് ഈ വിറക് പിറ്റേ ദിവസം ഓരോ ദിവസം വേണ്ടത് അവിടെ എടുത്ത് നിറച്ച് വെച്ചേക്കും. പിന്നെ സൈഡിൽ ഗ്യാസ് ഊറ്റി പുറത്തോട്ട് ഗ്യാസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഈ ഒരു ഓസ് വന്നിട്ട് പുറത്തോട്ട് നമ്മളിപ്പോൾ മീനൊക്കെ കടവിൻ്റെ അവിടെ കൊണ്ടിട്ടാണ് തേക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടോ. മീൻ കട്ട് ചെയ്യാനും തേക്കാനുമുള്ള സാധനങ്ങളൊക്കെയാണ്. ഇത് നമ്മുടെ പഴയൊരു കതകാണേ, പണ്ടത്തെ വീടിൻ്റെ കതകായിരുന്നു. അതൊക്കെ അവിടെ കൊണ്ടിട്ടാണ്. എന്നിട്ട് അതിൻ്റെ പുറത്താണ് ഈ കല്ലും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അവിടെ ഇട്ട് മീനൊക്കെ ഇട്ട് നമ്മൾ കഴുകും. ഇപ്പം തോട്ടിലെ വെള്ളം കുഴപ്പമൊന്നുമില്ല. അപ്പം എന്നാലും നമ്മൾ ഓസിലെ വെള്ളം ഓസ് ഇട്ട് വലിച്ചിട്ടുണ്ട്. അവിടെ ഇട്ടാണ് മീനെല്ലാം കഴുകിയെടുക്കുന്നത്. ഇവിടെ ഇട്ട് നമുക്ക് മീനെല്ലാം വെട്ടിക്കണ്ടിച്ചൊക്കെ ഇടാനുള്ള സ്ഥലവും ഇരിക്കാനുള്ള സ്ഥലമൊക്കെയാണ് അവിടെ. അപ്പോൾ അത്രയുമാണ് ആ ഒരു ഭാഗം. നമ്മളതെല്ലാം നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അല്ല ഈ പാമ്പിൻ്റെയൊക്കെ ശല്യമൊക്കെ ഇപ്പം ഈയിടെയായിട്ട് ഉണ്ട് ഈ ഭാഗത്തൊക്കെ. അപ്പം എല്ലായിടവും നമ്മൾ നീറ്റായിട്ടില്ലെങ്കിൽ പാമ്പിൻ്റെ ശല്യമൊക്കെ കാണും. അപ്പം ഈ ഒരു സൈഡിൽ നമ്മൾ വിറകെല്ലാം അകത്തോട്ടൊക്കെ വെക്കാത്തതുകൊണ്ട് ഈ ഒരു ജീവികളുടെയൊക്കെ ഒരു പേടിയുള്ളതുകൊണ്ടാണ് ഇപ്പം നമ്മൾ പുറത്ത് വിറകെല്ലാം കീറിച്ചത് ഈ ഒരു സൈഡിലായിട്ട് ഈ പടുത കൊണ്ടെല്ലാം മറച്ചിട്ടിട്ടുണ്ട് ചെറിയ പീസാക്കി. അപ്പം എല്ലാം നീറ്റായിട്ടിരുന്നോളും.
നമ്മൾ അവിടെ ആ സ്ഥലത്ത് വേറെ വെയിലൊക്കെ അടിക്കുന്നതായതുകൊണ്ട് നമുക്ക് പകലൊക്കെ അത് തുറന്നിട്ടാൽ മതി പടുത. അപ്പം ദേ അടുക്കളയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നുണ്ടോ? നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിലെല്ലാം നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണണം, നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകണം. Thank you so much.